കഴിഞ്ഞ ദിവസം ഉറൂസ് നടന്നുകൊണ്ടിരിക്കുമ്പോ അന്ന് നമ്മൾ കടമേരിയിൽ മജ്ലിസിലാണ്. ആ മജ്ലിസിന്റെ ദിവസമാണ് തങ്ങളെ നേതൃത്വത്തിൽ അവിടെ ഷാദുലി റാത്തീബ് നടക്കേണ്ടത്. തങ്ങൾ വന്നു, തങ്ങളുടെ ഫാമിലിയുണ്ട്, അഹ്ബാബീങ്ങളുണ്ട്. നേരെ സിയാറത്ത് ചെയ്തു. നേർച്ചയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തങ്ങൾ ഇരുന്നതാ. അപ്പോഴേക്ക് AP സമസ്തയുടെ ഗുണ്ടകൾ തങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക് ഇരച്ചു കയറി. തങ്ങളെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ വാക്കെന്താണെന്നറിയോ? ഭക്ഷണം കഴിച്ച് വേഗം സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. ഭക്ഷണം കഴിക്കാൻ വരെ സമ്മതം കൊടുക്കണില്ല. വേഗം സ്ഥലം വിട്ടോളണം, ഇറങ്ങിപ്പോകണം, ഇവിടെ നിന്നാൽ ബാക്കി പണി ഞങ്ങൾ ചെയ്യും. ആരാ പറയുന്നത്?
അങ്ങനെ രണ്ട് തോണിയിലും കൂടി കാലിടണ ഒരു ഓപ്ഷൻ നമ്മൾ നോക്കിയിട്ട് കാണണില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഒതുക്കുങ്ങൽ നൗഷാദ് കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മെരുക്കുന്നത് കേട്ടു. ഭയങ്കര സങ്കടം പറയുകയാണ് അദ്ദേഹം. നൗഷാദിൻ്റെ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ, ഏതോ ഒരു തങ്ങൾ, ആ തങ്ങൾ മുമ്പ് ഫേമസ് ആയൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് ഷാദുലി റാത്തീബിന് വേണ്ടി വന്നപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പരിപാടി അവതരിപ്പിക്കേണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? AP ഗുണ്ടകൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അയാൾ പറയുന്നത് അങ്ങനെയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ ക്ലിപ്പ് ഇടണില്ല, ക്ലിപ്പിൻ്റെയൊക്കെ ഇല്ലാഞ്ഞിട്ടല്ല, ചില പ്രത്യേക സാഹചര്യത്തിൽ ഇടണില്ല. അപ്പോൾ എന്നിട്ട് ആ തങ്ങളെ മാന്യമായി പറഞ്ഞയച്ചു എന്ന്. ഈ കുരുവട്ടൂരുകൾക്കൊരു സ്വഭാവമുണ്ട്. എന്താ പറയുക, സമൂഹത്തിൽ ശ്രദ്ധേയമായ ആളുകളെ അടുത്തൊക്കെ ഓടിച്ചെന്നിട്ട് അവരെ ഞങ്ങളുടെ ആളുകളാന്ന് ആക്കി മാറ്റുകയും, അങ്ങനെ മുമ്പ് പല ആചാര്യന്മാരെ അങ്ങനെ നമ്മൾ ആളുകളാക്കി മാറ്റി, ഇപ്പോൾ ചില തങ്ങന്മാരൊക്കെ അങ്ങനെ ആക്കി. അതിൽപ്പെട്ടൊരു തങ്ങളാണ് ഈ പറഞ്ഞ തങ്ങൾ. തങ്ങളെ പേര് ഞാൻ പറയുന്നില്ല. ഏതാണെങ്കിലും ആ തങ്ങളെ സമീപത്ത് വന്നിട്ട് അയാൾക്ക് പല കാര്യങ്ങളും കാതിൽ മന്ത്രിച്ചു കൊടുത്ത് അദ്ദേഹത്തിന് അവരുടെ ആളാക്കി മാറ്റി. എന്നിട്ടാണ് സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ നടത്തുന്ന ഷാദുലി മജ്ലിസിലേക്ക് ഇയാൾ വരുന്നത്. വരുന്ന സമയത്ത് കുരുവട്ടൂരുകൾ കണക്ക് കൂട്ടുന്നത് എന്താ വെച്ചാൽ, അയാളിവിടെ വന്ന് പ്രസംഗിച്ചതിന് ശേഷം പിന്നെ ഇവർക്കിങ്ങനെ വേദി കയറിയിട്ട് പറയാലോ, ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾ ആരൊക്കെ പരിപാടിക്ക് പങ്കെടുക്കണമെന്ന്, നിങ്ങളെ വേദിയിൽ ആരൊക്കെ എന്തൊക്കെ പറയണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, കണ്ടോ നിങ്ങളെ വേദിയിൽ ഞങ്ങളൊരു മഹാൻ കയറി പറയുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ വേദി നിയന്ത്രിക്കുന്ന അവരെന്ന് ആക്കി തീർക്കുന്ന രൂപത്തിലൊരു പ്രസംഗിക്കണമെന്നുള്ള ഒരു ആശയോട് കൂടിയാണ് ഈ പറഞ്ഞ തങ്ങൾ അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇത് നേരത്തെ മനസ്സിലാക്കിയ പ്രവർത്തകന്മാർ അദ്ദേഹത്തിന് നിലക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം അദ്ദേഹത്തിനോട് വളരെ മാന്യമായ നിലക്ക് പറഞ്ഞു, നിങ്ങൾ പരിപാടി അവതരിപ്പിക്കാൻ നിങ്ങളെ ബൈക്കോളി. നൗഷാദ് പറഞ്ഞു, നിങ്ങൾ വിട്ടോ, കിട്ടുന്ന വണ്ടിക്ക് വിട്ടോ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞില്ല, മാന്യമായ നിലക്ക് അദ്ദേഹത്തിനോട് പോകാൻ പറഞ്ഞത്രേ. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് അങ്ങനെയാണ്. ആ സംഭവത്തെയാണ് കുരുവട്ടൂരി ഈ നിലക്ക് നിങ്ങൾ ആരോടാ കളിക്കുന്നത്, വടകര മുഹമ്മദ് ഹാജി തങ്ങളോട്. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ CM വലിയുള്ളാഹിയൊക്കെ ഇപ്പോൾ അവരുടെ ആളാണെന്ന് ആക്കി സമർത്ഥിക്കുക എന്നുള്ളതാണ് കുരുവട്ടൂരുകളുടെ ലക്ഷ്യം. യഥാർത്ഥത്തിൽ ഈ സംഭവത്തോടു കൂടി പൊളിഞ്ഞിട്ടുള്ളത് എൻ്റെ ഒരു വീക്ഷണപ്രകാരം, പലർക്കും പല വീക്ഷണം ഉണ്ടാവുമല്ലോ, എൻ്റെ വീക്ഷണപ്രകാരം പൊളിഞ്ഞിട്ടുള്ളത് കുരുവട്ടൂരുകൾ അവർ മനസ്സിലാക്കിയത് അല്ലെങ്കിൽ അവർ പറയാൻ നിൽക്കുന്നത്, ഈ തങ്ങളിവിടെ വന്ന് പ്രസംഗിച്ചതോടുകൂടെ നിങ്ങളുടെ വേദിയിൽ ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങളാളുകളായിരിക്കും നിങ്ങളെ വേദി ഇനി മുതൽ നിയന്ത്രിക്കാൻ തുടങ്ങുക എന്ന് സമർത്ഥിക്കാനുള്ള ആ വലിയ ഗൂഢാലോചനയാണ്, ആ ഒരു വലിയ ഗൂഢാലോചനയാണ് ഇവിടെ തകർന്ന് തരിപ്പണമായത്. അതിൻ്റെ ആ വേദനയാണ് നൗഷാദ് ഇന്നലെ രാത്രി കിടന്നിട്ട് ആ മോങ്ങിയതൊക്കെ എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾക്കെങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല, പലർക്കും പല രൂപത്തിലാവുമല്ലോ മനസ്സിലാകുക.